ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരേ സമയത്ത് നടന്ന സംസ്ഥാനമാണ് ഒഡീഷ. ഈ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നിലും മികച്ച നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നില അല്പം മെച്ചപ്പെടുത്തി. കാരണം 2019-ൽ 9 സീറ്റുകൾ മാത്രമുണ്ടായിടത്ത് ഇത്തവണ 14 സീറ്റിൽ വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കോൺഗ്രസ് പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ ഒഡീഷയിൽ സാധിച്ചില്ല. അതോടെയാണ് ഇപ്പോൾ മറ്റൊരു നീക്കവുമായി കോൺഗ്രസ് രംഗത്ത് വരുന്നത്. ഒഡീഷയിലെ നേതൃത്വത്തെ പൂർണ്ണമായും പിരിച്ചുവിടാനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഈ നിർണായക തീരുമാനമെടുക്കുന്നത്. ഒഡീഷ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പിരിച്ചുവിട്ടതായുള്ള നിർദ്ദേശം ഖാർഗെ നൽകിക്കഴിഞ്ഞു. ഒഡീഷ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ, PCC ഭാരവാഹികൾ, നിർവാഹക സമിതി അംഗങ്ങൾ, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ, മുന്നണി സംഘടനകൾ, മറ്റു വകുപ്പുകൾ, സെല്ലുകൾ തുടങ്ങി സമ്പൂർണ്ണ പിരിച്ചുവിടൽ നിർദ്ദേശമാണ് മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. പുതിയ DCC പ്രസിഡന്റുമാരെ നിയമിക്കുന്നതുവരെ നിലവിലെ DCC പ്രസിഡന്റുമാർ ഇടക്കാല പ്രസിഡന്റുമാരായി പ്രവർത്തിക്കും. അതേസമയം നിലവിൽ പരാജയപ്പെട്ട ഒഡീഷ PCC അധ്യക്ഷൻ ശരത് പട്നായിക്കിന് പകരം പുതിയ അധ്യക്ഷനെ പെട്ടെന്ന് തന്നെ നിയമിക്കുവാനും തയ്യാറായേക്കും. ഈ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് കോൺഗ്രസ് ഒരു അവസരം നൽകിയതാണ്. എന്നാൽ ആ അവസരം പാഴാക്കിയതോടെ ഒരാളെയും സ്ഥാനത്ത് വെക്കേണ്ടതില്ല എന്ന ഉറച്ച തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഇനി ഒന്നിൽ നിന്നും തുടങ്ങും. ഒഡീഷയിൽ നീണ്ട 2 പതിറ്റാണ്ടുകളുടെ ഭരണം BJDക്ക് നഷ്ടമായപ്പോൾ അവിടെ ഭരണം പിടിച്ചത് കോൺഗ്രസിനേക്കാൾ പുറകിൽ നിന്നിരുന്ന BJP ആണ്. BJPയുടെ സംഘടനാ സംവിധാനത്തെ മറികടക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല എന്നതാണ് കണ്ടെത്തൽ. ഇതോടെയാണ് ഈ മാറ്റത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. ഒരു സംസ്ഥാനം പിടിച്ചെടുക്കുവാനുള്ള തന്ത്രം ഒഡീഷയിൽ പറ്റുന്നത് അടുത്ത 5 വർഷത്തേക്കുള്ള ഒരു നീക്കമാണ്. സംഘടനയെ ചലിപ്പിക്കാൻ സാധിക്കുന്ന രേവന്ത് റെഡ്ഡിയെ പോലുള്ള, DK ശിവകുമാറിനെ പോലുള്ള വൈബ്രന്റായ നേതൃത്വം ഇനി കോൺഗ്രസിന് വേണ്ടി ഒഡീഷയിൽ പോരാട്ടം തുടങ്ങുമെന്നതും ഉറപ്പാണ്. അടുത്ത ദിവസങ്ങൾ തന്നെ ഒഡീഷയിൽ കോൺഗ്രസിന്റെ നായകൻ ആരായിരിക്കുമെന്നത് അറിയാൻ സാധിക്കും.